തെയ്യാല -താനൂർ റോഡിൽ വാഹനങ്ങൾക്ക് അമിത വേഗതയെന്ന് നാട്ടുകാർ. കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. കഴിഞ്ഞ ദിവസം നന്നമ്പ്ര തെയ്യാല ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന ചെറുമുക്ക് പ്രവാസി നഗർ സ്വദേശിയായ വിദ്യാർത്ഥി സിനാൻ ഇവിടെ അപകടത്തിൽ മരിച്ചിരുന്നു. ഈ റോഡിൽ വർഷങ്ങളോളമായി അപകടങ്ങൾ തുടർക്കഥയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം നടത്തിയ റോഡിൽ പാലിക്കേണ്ട ട്രാഫിക് നിയമങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഒരു പരിധിവരെ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റുമായിരുന്നുവെന്നും അധികൃതർ ശ്രദ്ധിച്ചില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. ദിനംപ്രതി ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് എൻ എച്ച് അറുപത്തി ആറ് വെന്നിയൂരിൽ നിന്നും തിരൂരങ്ങാടി, ചെറുമുക്ക്, കുണ്ടൂർ, തെയ്യാല, താനൂർ റെയിൽവേ സ്റ്റേഷൻ, തിരൂർ ഭാഗങ്ങളിലേക്കും കടന്നുപോകുന്നത്. റോഡിൽ സീബ്ര ലൈൻ, റബിൾ സ്ട്രീപ്പ്, സൂചനാ ബോർഡ് മുതലായ ട്രാഫിക് നിയമങ്ങൾ ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ പകലെന്നോ രാത്രിയെന്നോ നോക്കാതെ പാഞ്ഞു പോകുന്ന കാഴ്ചയാണ്. റോഡിലെ ഇരു സൈഡിലും മഴക്കാലമായാൽ വെള്ളം കെട്ടി നിൽക്കും. ഇവയും അപകടങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. ചെറുമുക്കിലെ വിദ്യാർത്ഥിയുടെ അപകട മരണത്തിൽ പ്രതിഷേധിച്ച് തുടരന്വേഷണത്തിനായി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ പൊതുമരാമത്ത് റോഡ് വിഭാഗം, ജില്ലാ കലക്ടർ, തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർക്ക് പരാതി അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സ്ഥലം പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടെന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികളായ വി പി ഖാദർ ഹാജി, കമാൽ ചെറുമുക്ക്, മുസ്തഫ ചെറുമുക്ക്, പനക്കൽ ബഷീർ, പ്രദേശവാസി മുസ്തഫ തുടങ്ങിയവർ പറഞ്ഞു.
താനൂർ തെയ്യാല വെന്നിയൂർ റോട്ടിൽ സൂചനാ ബോർഡുകളില്ലാത്തത് കൊണ്ട് നിരന്തരം നടക്കുന്ന അപകടങ്ങളെ പറ്റിയിട്ട് ഒരു മുന്നറിയിപ്പും പുറത്തുനിന്ന് വരുന്ന ഡ്രൈവർമാർക്ക് ഇല്ലാത്തത് കൊണ്ട് പല അപകടങ്ങളും ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുക. വെള്ളക്കെട്ട് ഒഴിവാകാനും പിന്നെ കരിങ്കല്ലത്താണി എന്ന് പറഞ്ഞ സ്റ്റോപ്പാണത്. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ അപകടം. ഇപ്പം അടുത്തൊരു അപകടം ഉണ്ടായാലും ഒരു കുട്ടി മരിക്കുകയും ഒരു കുട്ടി മെഡിക്കൽ കോളേജിലുമാണ് ഉള്ളത് ഇപ്പോൾ. അതുകൊണ്ട് അതിന് വേണ്ടിയ തക്കതായ നടപടികൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു.
C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.